ഡിവോയ്സായി കിടക്കുന്ന ഒട്ടനവധി സ്ത്രീകളിൽ പല ആൾക്കാർ പല ആളുകളും ഞാനായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. അവരൊക്കെ ഓരോ വിഷമങ്ങൾ കേൾക്കുമ്പോൾ ഇന്ന് ദുബായിൽ നിന്ന് ഒരു സഹോദരി എന്നെ വിളിച്ചു. മനോവിഷമം എന്ന് വെച്ചാൽ നാൽപ്പത്തി ഒന്ന് വയസ്സാണ് ആ സഹോദരിക്കുള്ളത് കേട്ടോ. നല്ല ജോലിയുണ്ട് ദുബായിലാണ്. അതുകൊണ്ട് ഡിവോയ്സ് ആയതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ എന്നെ അറിയിക്കുക, അല്ലെങ്കിൽ ഇത് മറ്റുള്ളവർ ഷെയർ ചെയ്ത് കൊടുക്കുക. നാൽപ്പത്തൊന്ന് വയസ്സുള്ള ഒരു സഹോദരി ദുബായിലുണ്ട്. ഒന്നത് ദുബായിൽ നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള ഒരു സഹോദരിയുണ്ട്. ഖത്തറിൽ മുപ്പത്തെട്ട് വയസ്സുള്ള ഒരു മുസ്ലിം കുട്ടീൻ്റെ ഡിവോയ്സ് ആയതാണ്. സൂപ്പർ കുട്ടിയാണ്. ഖത്തറിലാണ് ഇവിടെ സ്ഥിരമായി നിൽക്കുന്നത്. നാട്ടിൽ. അപ്പോൾ ഒന്നതും പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ രണ്ട് മൂന്നാളുടെ ഞാൻ എല്ലാവരും കൂടി പറയുന്നില്ല. ഒന്ന് നാൽപ്പത്തി ഒന്ന് വയസ്സുള്ള ഒരു ഹിന്ദു സഹോദരി ദുബായിൽ തരക്കേടില്ലാത്ത ഒരു ജോലി ഉള്ളൊരു സ്ത്രീയുണ്ട്. പിന്നെ മുപ്പത്തിയെട്ട് വയസ്സുള്ള ഒരു മുസ്ലിം സഹോദരി എവിടെയുണ്ട്? എവിടെയുണ്ട്? എവിടെയുള്ളത്? ഖത്തറിൽ. വാപ്പയും ഉമ്മയും എല്ലാവരും അവിടെയാണ്. അതുപോലെ തന്നെ പിന്നെ ബഹ്റൈനിൽ മുപ്പത്തി അഞ്ച് വയസ്സുള്ള ഒരു മുസ്ലിം സഹോദരിയുണ്ട്. നല്ല ചെറിയൊരു ജോലിയൊക്കെ ഉണ്ട്. സാമ്പത്തികമായിട്ട് വലിയതൊന്നും ഇല്ലെങ്കിലും പയ്യോളി പയ്യോളിയാണ് നാട് കേട്ടോ. പേര് ഞാൻ പറയുന്നില്ല. മുസ്ലിം സഹോദരിയാണ്. കാണാൻ നല്ല സൂപ്പർ സുന്ദരിയാണ്, അടിപൊളി. ഇന്നലെ എനിക്കൊരു ഫോട്ടോ വിട്ടുന്നവള് വൺ ടൈം ആക്കി ഞാൻ ദേഷ്യം പിടിച്ച് അത്രയും ആരോടും ഫോട്ടോ വരെ വിട്ടുകൊടുക്കാത്ത ഒരാളാണ്. പിന്നെ എൻ്റെ നാട്ടിൽ കോഴിക്കോട് കൊടുവള്ളിയിൽ സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ, ദുബായിൽ നല്ല ബിസിനസ്, നല്ല ജോലിയുള്ള നാൽപ്പത്തി മുപ്പത്തി ആറ് വയസ്സുള്ള ചെറുപ്പക്കാരൻ ഡിവോഴ്സാണ്. തൻ്റേതായ കാരണങ്ങളല്ലാണ്ട് ഡിവോഴ്സ് ആയതാട്ടോ. അതൊക്കെ ഞാൻ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനത്തെ ഞാനിതിൽ ഇടുന്നുള്ളൂ. ഒട്ടനവധി ആളുകൾ വന്ന് ഓരോ കല്യാണം വേണമെന്ന് പറയുന്നുണ്ട്. ഇന്നിപ്പോൾ ഒരു മൂന്നെണ്ണേ ഞാൻ പറയുന്നുള്ളൂ. ബാക്കിയൊക്കെ മുപ്പതാം തീയതി കഴിഞ്ഞിട്ട് നിങ്ങളൊക്കെ ഞാൻ കൂട്ടിച്ചേർക്കാൻ പറ്റുകയാണെങ്കിൽ കൂട്ടിച്ചേർന്ന് നിന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് വേണ്ടെങ്കിൽ വേറെ ആൾക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ദുബായിൽ നാൽപ്പത്തൊന്ന് വയസ്സ്, ഖത്തറിൽ മുപ്പത്തെട്ട് വയസ്സുള്ള മുസ്ലിം സഹോദരി, നാട്ടിൽ കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി മുപ്പത്തിയാറ് വയസ്സുള്ള ഒരു മുസ്ലിം സഹോദരൻ. മുസ്ലിം സഹോദരന് വധുവിന് വേണം, മറ്റുള്ളവർക്ക് രണ്ടാൾക്കും രണ്ട് വരനെയും വേണം. നിങ്ങളടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കണം. ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകൾ നമ്മളുടെ ഇടയിലുണ്ട് കേട്ടോ. ആരോടും പറയാൻ പറ്റാണ്ട് ഒരുപാട് സങ്കടങ്ങൾ എൻ്റെ മൊബൈലിൽ നിറഞ്ഞ് കിടക്കുകയാണ്. പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമ്മളൊക്കെ ബോധം, നമ്മളൊക്കെ ഈ ലോകത്ത് എത്ര ഭാഗ്യവാന്മാരാണെന്ന് വിചാരിക്കും നമ്മുടെ ഭാര്യമാരും പെങ്ങന്മാരും ഒക്കെ അല്ലേ? നല്ല മാരേജ് ബ്യൂറോ ഒരുപാടുണ്ട്, ഒരുപാട് മാട്രിമോണികളുണ്ട്. പക്ഷേങ്കിൽ പറ്റിക്കപ്പെടുന്ന സ്ഥലമുണ്ട്. അതിലൊന്നും പെട്ടുപോകാതെ നിങ്ങളുണ്ടെങ്കിൽ ഇങ്ങനത്തെ ആളുകളിലേക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ മനസ്സ് തുറന്ന് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു ഇണനെ അവർ കണ്ടുപിടിച്ച് തരുന്നതാണ്. ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റുള്ള ആരെങ്കിലും ഒന്ന് കണ്ട് കേതുങ്ങാഞ്ഞ് അവരും ഇതേപോലെയൊക്കെ ഒന്ന് കേട്ടോട്ടെ.